ജീവിതത്തിൽ പലതരം സൂപ്പർ മാർക്കറ്റുകളും കണ്ടിട്ടുണ്ട്. പക്ഷേ പൂജാ സാധനങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ സൂപ്പർ മാർക്കറ്റ് അനന്ത പത്മനാഭന്റെ മണ്ണിൽ ഇതാദ്യമായിട്ട്. അമർജ്യോതി സൂപ്പർ മാർക്കറ്റ്. പൂജകൾക്കാവശ്യമായ എല്ലാ സാധനങ്ങളും മിതമായ വിലയ്ക്കാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. പി ആർ എസ് ഹോസ്പിറ്റലിലെ പാർക്കിംഗ് ഏരിയയ്ക്ക് സമീപമുള്ള ബണ്ട് റോഡിലാണ് ഈ സൂപ്പർ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര ആവശ്യങ്ങൾക്കും ഇതര പൂജകൾക്കുമുള്ള എല്ലാ വസ്തുക്കളും ഇവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാവുന്നതുമാണ്. അതും ഓൺലൈൻ സർവീസ് ഉൾപ്പെടെ നടത്തുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ് അമർജ്യോതി. അമർജ്യോതി സൂപ്പർ മാർക്കറ്റിലെ സർവീസിനെ കുറിച്ച് നമുക്ക് അതിന്റെ ഉടമയോട് തന്നെ ചോദിക്കാം. എങ്ങനെയാണ് ഈ പൂജാ സാധനങ്ങളുടെ സൂപ്പർ മാർക്കറ്റിന്റെ ഒരു പ്രത്യേകത?
ആ നമസ്കാരം, എൻ്റെ പേര് സുനീഷ് എന്നാണ്. ഞാൻ ഈ പൂജാ മേഖലയിൽ ഒരു പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ ഇതിൻ്റെ ഹോൾസെയിൽ ബിസിനസ്സാണ് നമ്മുടെ മെയിൻ ബിസിനസ്സായിട്ട് ഇരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്കൊരു കസ്റ്റമർക്ക് കുറഞ്ഞ രീതിയിൽ ഒരു വില കുറച്ച രീതിയിൽ നമുക്കൊരു സ്ഥാപനം വരുന്നെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വർഷത്തെ ഒരു ആഗ്രഹത്തിന് മേലാണ് ഈ ഒരു സ്ഥാപനം തുറക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഹോൾസെയിൽ വിലയിൽ റീറ്റെയിൽ കച്ചവടം, അതാണ് നമ്മുടെ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ഒരു കടകളിൽ ചെന്ന് കടക്കാർക്ക് കൊടുക്കുന്ന വിലയിൽ നമുക്ക് റീറ്റെയിലായിട്ട് വാങ്ങുന്ന കസ്റ്റമറിന് ആ വിലയ്ക്ക് തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ വന്നാൽ സാധനം ലഭിക്കുന്നതാണ്.
സൂപ്പർ മാർക്കറ്റായിട്ടല്ലേ ഇത് തുടങ്ങിയിട്ടുള്ളത് അല്ലേ?
ആ അതെ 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 ഇത് അതെ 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 ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റ് പൂജാ സ്റ്റോപ്പുകളെ അപേക്ഷിച്ച് നമ്മുടെ സ്ഥാപനത്തിൽ കസ്റ്റമറിന് ആവശ്യമുള്ള സാധനം സെലക്ട് ചെയ്ത് എടുക്കാന്നുള്ള ഒരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
പൂജാ സാധനങ്ങളുടെ ഒരു സൂപ്പർ മാർക്കറ്റ്
ഏത് സാധനം വേണമെന്ന്, അത് ഇപ്പൊ നമ്മുടെ ഷോപ്പിൽ പോവുകയാണെങ്കിൽ അവരെന്താ പറയുക, അവർക്ക് കസ്റ്റ അവരുടെ ഇഷ്ടത്തിന് വരാൻ ഒരു സാധനം എടുത്ത് അവരെ കൊടുക്കും കടക്കാർക്ക്. പക്ഷെ ഇതങ്ങനെയല്ല, കസ്റ്റമറിന് ചൂസ് ചെയ്യാൻ ഏത് ബ്രാൻഡാണ് ആവശ്യമെന്ന് പറഞ്ഞ് അവർക്ക് ഓരോ ബ്രാൻഡ് നമ്മുടെ ഏതായാലും ഇന്ത്യയിലുള്ള പ്രമുഖ എല്ലാവിധ കമ്പനിയുടെ സാധനങ്ങളും നമ്മുടെ കയ്യിൽ നിലവിലുണ്ട്. അപ്പൊ ഏത് സാധനം ഇതേമാതിരി ഇപ്പൊ എന്താ ബാലാജി കമ്പനിയാണെങ്കിൽ എടുക്കാം, മൈസൂർ സാൻഡൽ എടുക്കാം, ബാലാജിയുടെ കമ്പനി എടുക്കാം, ലിബർട്ടി കമ്പനിയുടെ എടുക്കാം, ഇങ്ങനെ എല്ലാ കമ്പനിയുടെ സാധനങ്ങളും നമ്മുടെ അവൈലബിൾ ആണ്. ഇത് എം ആർ പിയിൽ നിന്ന് വളരെ വില കുറച്ചാണ് നമ്മുടെ എല്ലാ സാധനങ്ങളും നൽകുന്നത്.
തിരുവനന്തപുരം കൊടുക്കുന്നത്.
അതെ അതെ
തിരുവനന്തപുരം ജില്ലയിൽ ഇങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന കൺസെപ്റ്റ് ഇത് ആദ്യമായിട്ടാണല്ലോ.
ഇല്ല അതില് അതെ അതെ ആദ്യമായിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്.
വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഇതുപോലെ സൂപ്പർ മാർക്കറ്റ്?
ഇല്ല, എന്റെ അറിവിലില്ല, ട്രിവാൻഡ്രത്തില്ല, തൃശ്ശൂർ ഭാഗങ്ങളിൽ ഉണ്ടാവാം.
തിരുവനന്തപുരം ജില്ലയിലെ പൂജാ സാധനങ്ങൾക്ക് വേണ്ടി ഒരു സൂപ്പർ മാർക്കറ്റ് ഇത് ആദ്യമായിട്ടാണ്. ഈ സൂപ്പർ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നതിന്റെ ആ ലൊക്കേഷൻ ഒന്ന് കൃത്യമായി പറഞ്ഞു കൊടുത്താൽ കൊള്ളാമായിരുന്നു.
ഈ സൂപ്പർ മാർക്കറ്റ് വരുന്നത് ട്രിവാൻഡ്രത്ത് കിള്ളിപ്പാലത്ത് പി ആർ എസ് ഹോസ്പിറ്റലിന്റെ അടുത്ത് പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതായത് നമ്മൾ ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോകുന്ന വഴിയാണ്. അതായത് കിള്ളിപ്പാലം ജംഗ്ഷനിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മുന്നോട്ട് വരുമ്പോൾ പി ആർ എസ് പാർക്കിംഗ് ഗേറ്റിന്റെ നേരെ അടുത്തായിട്ടാണ് ഇത് വരുന്നത്.
ഇവിടെ നിന്ന് ഓൺലൈൻ സർവീസുകൾ ലഭ്യമാണ്.
ആ ഓൺലൈൻ സർവീസ് ലഭ്യമാണ് നമ്മുടെ.
നിശ്ചിത കിലോമീറ്റർ ചുറ്റളവിൽ ഓൺലൈൻ സർവീസും ഇവിടെ നിന്ന് ലഭ്യമാണ്.
നമുക്ക് ആ അതെ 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 നമുക്ക് നൽകാവുന്നതാണ്. നമുക്ക് വാട്സപ്പിൽ നമ്മുടെ ഓർഡർ സെൻഡ് ചെയ്താൽ മാത്രം മതി. ഒരു ക്ഷേത്ര ആവശ്യങ്ങൾക്ക് ക്ഷേത്ര ആവശ്യങ്ങൾക്കും വീട്ടിലെ വാസ്തുപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കും ഒരു കല്യാണ പർപ്പസിനായാലും വിവാഹം, അതുപോലെ ഗണപതി ഹോമം, ഇങ്ങനെയുള്ള എല്ലാ പൂജത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും വാട്സപ്പ് വഴി നമ്മുടെ നമ്പറുണ്ട്. ആ നമ്പറിലോട്ട് നിങ്ങൾ വാട്സപ്പിൽ ആ ലിസ്റ്റ് നമുക്ക് സെൻഡ് ചെയ്ത് തന്നാൽ അത് നമുക്ക് ഡോർ ഡെലിവറി ആയിട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ അലങ്കാരത്തിനായി വിൽക്കുന്ന ശ്രീകൃഷ്ണ പ്രതിമകളും ബുദ്ധന്റെ പ്രതിമകളും വാഹനങ്ങൾ കെട്ടിത്തൂക്കിയിടാനുള്ള ഫാൻസി ഐറ്റംസുകളും നെറ്റിപ്പട്ടങ്ങളും എല്ലാം നമ്മുടെ ഷോപ്പിൽ നിന്ന് ലഭ്യമാണ്. ഫൈ അതുപോലെ ഫൈബറിലുള്ള ആനക്കൊമ്പുകളും കഥകളി രൂപങ്ങളും. നമ്മുടെ മെയിൻ ബിസിനസ് എന്ന് പറയുന്നത് ഹോൾസെയിലാണ് കേട്ടോ. നമ്മുടെ ഷോപ്പുകൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമുക്ക് വാൻ സെയിലുള്ളതാണ്. ഡോർ ഡെലിവറി ആയിട്ട് കടക്ക് കടക്കാർക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അത് ക്ഷേത്രങ്ങളുടെ ഫ്രണ്ടിലുള്ള ഈ പുഷ്പ ഷോപ്പുകളിലും അതുപോലെ അങ്ങാടിക്കടകളിലും പൂജാ സാധന കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും എല്ലാ കടകളിലും നമ്മുടെ പ്രോഡക്റ്റുകൾ ലഭ്യമാണ്. ഹോൾസെയിൽ ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ phone number nine eight nine five one seven three triple two. നമ്മുടെ മറ്റൊരു പ്രത്യേകത, ക്ഷേത്ര ഉത്സവത്തിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. അവരുടെ ക്ഷേത്രം ഒന്നുകിൽ ഫോൺ വഴി മുഖാന്തരം നമ്മുടെ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴി നമ്മുടെ അയക്കുകയോ നമ്മുടെ അവർക്കെല്ലാം ഡോർ ഡെലിവറി നൽകുന്നതായിരിക്കും. അത് മിതമായ ലെവൽ വിലയ്ക്ക് നമുക്ക് നൽകാൻ സാധിക്കും. അതുപോലെ നമ്മുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ബ്രാസ് ഐറ്റംസുകളെല്ലാം നിത്യോപയോഗ സാധന വീട്ടിൽ ആവശ്യമായ എല്ലാ ബ്രാസ് ഐറ്റങ്ങളും നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഒരു പാലുകാച്ചിനായാലും പാലുകാച്ചിന് ആവശ്യമുള്ള വിളക്കുകളും മറ്റ് എല്ലാവിധ സാധനങ്ങൾ, സാമ്പ്രാണി സ്റ്റാൻഡുകളും കിണ്ടി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ ഇവിടെ നിന്ന് ലഭ്യമാണ്. അതായത് ഒരു പാലുകാച്ച് കർമ്മ ആയാലും അതിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ ഷോപ്പിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ഇതിനു വേണ്ടി ഒരു പൂജാ സാധനം വേറൊരു കടയിലേക്ക് നിങ്ങൾ പോകണ്ട, നമ്മുടെ ഷോപ്പിൽ വന്നാൽ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൂടാതെ ആത്മീയ പുസ്തകങ്ങളും നമ്മുടെ ഇവിടെ നിന്ന് ലഭ്യമാണ്. എല്ലാം മിതമായ എം ആർ പി വിലയ്ക്ക് നമ്മൾ ഒരു സാധനം കൊടുക്കില്ല. എം ആർ പി എന്ന് ഇരുപത് ശതമാനം മുതൽ അൻപത് ശതമാനത്തിന് മേളിൽ ഡിസ്കൗണ്ട് ഉള്ള എല്ലാ പ്രോഡക്റ്റിനും ലഭ്യമാണ്. എം ആർ പി വിലയ്ക്ക് നമ്മൾ ഒരു കാരണവശാലും ഇവിടെ ഒരു സാധനം കൊടുക്കാറില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം നമ്മുടെ ഷോപ്പിലെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമർ വീണ്ടും റെഗുലറായിട്ട് നമ്മുടെ പ്രോഡക്റ്റ് എടുക്കാൻ വരും. അതാണ് നമ്മുടെ ഷോപ്പിന്റെ മാത്രം പ്രത്യേകത. നമുക്ക് പൂജാ സാധനങ്ങളുടെ ഹോൾസെയിലും കൂടി ലഭ്യമാണ്. ഹോൾസെയിൽ എന്ന് പറയുന്നത് നമുക്ക് ഡോർ ഡെലിവറി ഉണ്ട്. അത് നമുക്ക് വാൻ സെയിലിന്റെ ലഭ്യമാണ്. നമുക്ക് നാല് വണ്ടിയുണ്ട് ലൈനിൽ കൊടുക്കാൻ. ട്രിവാൻഡ്രം, കൊല്ലം ഭാഗങ്ങളിലെല്ലാം മിക്ക ഒട്ടുമിക്ക പൂജാ ഷോപ്പുകളിലും നമ്മളാണ് സാധനം സപ്ലൈ ചെയ്യുന്നത്. അവർക്ക് അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടർമാർക്ക് നമുക്ക് ഒരുപാടുണ്ട്. നമ്മുടെ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്ന ഒരുപാട് ഡിസ്ട്രിബ്യൂട്ടർ ട്രിവാൻഡ്രത്തും കൊല്ലത്തും ആലപ്പുഴ ഭാഗങ്ങളിൽ നമുക്കുണ്ട്. കോട്ടയം വരെ നമുക്ക് സപ്ലൈ ഉണ്ട്. ട്രിവാൻഡ്രം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം അതുവരെ നമുക്കിവിടെ സപ്ലൈ ഉള്ളതാണ്. കാൻഡിൽസും അതേമാതിരി പൂജാ സാധനങ്ങളും നമുക്ക് അതുവരെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അഗർബത്തിക്ക് പുറമെ നമ്മുടെ സ്വന്തം പ്രോഡക്റ്റാണ് ഒരുപാട് ഇവിടെ ഉള്ളതാണ്. അമർജ്യോതി ബ്രാൻഡ് കാൻഡിൽസ് ഉണ്ട്. ഈ കാൻഡിൽസ് നമ്മുടെ ഓൺ സ്വന്തം പ്രോഡക്റ്റ് തന്നെയാണ്, നമ്മുടെ ബ്രാൻഡിൽ തന്നെയാണ് പോകുന്നത്. അമർജ്യോതി എന്നാണ് നമ്മുടെ ബ്രാൻഡ് നെയിം വരുന്നത്. അതുപോലെ നമ്മൾ മറ്റനേക ഒരുപാട് സാധനങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട് ഇവിടെ. അങ്ങനെയാണ് നമുക്ക് മാക്സിമം വില കുറച്ച് സാ- കൊടുക്കാൻ സാധിക്കുന്നത്. ഓൺ പ്രോഡക്റ്റ് ഈ പൂജയായിട്ട് ബന്ധപ്പെട്ട ക- കർപ്പൂരം നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ഉണ്ട്, ഏഹ് പനി- റോസ് വാട്ടർ, പനിനീരുണ്ട്, ഏഹ് അഗർബത്തി, ശാമ്പ്രാണിത്തിരി ഈ ക്ഷേത്ര കച്ചവടക്കാർക്ക് കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഏത് റേറ്റിലും അവരുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ഏത് റേറ്റിലും നമുക്ക് കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള അഗർബത്തീസ് നമ്മുടെ ലഭ്യമാണ്. പൂ ഉൾപ്പെടെ പുഷ്പങ്ങൾ ഉൾപ്പെടെയുള്ള ഓർഡർ അത്യാവശ്യം. ഇപ്പോൾ സാധാരണക്കാർക്ക് ചിലപ്പോൾ എല്ലാ ക്ഷേത്ര പോയി പർച്ചേസ് ചെയ്യാൻ സാധിക്കില്ല അവർക്ക്. ഏഹ് പ്രായമുള്ള ആൾക്കാർക്കും ഈ തിരക്കുകളെല്ലാം റോഡിലെ പല പല തിരക്കുകൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മുടെ ഓർഡറിൽ വാട്സപ്പ് വഴി നമ്മുടെ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്ക് അവർക്ക് ഡോർ ഡെലിവറി കൊടുക്കാം. പൂ പുഷ്പങ്ങൾ ഉൾപ്പെടെ നമുക്ക് ഡോർ ഡെലിവറി കൊടുക്കാം. ഈ ശബരിമലയ്ക്ക് കെട്ടുനിറയ്ക്കലിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും, മുത്തുക്കുട, ആഹ് ഈ ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, ഈ അങ്ങാടി മരുന്ന് ഐറ്റംസുകൾ, അങ്ങാടി മരുന്നുകളുടെ ഒരു ഒരു എൺപത്തഞ്ച് ശതമാനം സാധനങ്ങൾ നമ്മുടെ ഇവിടെ ലഭ്യമാണ്. അങ്ങാടി മരുന്ന് ആയിട്ട് ബന്ധപ്പെട്ട കുറെ സാധനങ്ങൾ.
എല്ലാവിധ പൂജകൾക്കും ഹോമങ്ങൾക്കും ക്ഷേത്ര കളശത്തിനും ഉൾപ്പെടെ വിവിധ സാധനങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്കുള്ളത്. വീട് പാലുകാച്ചിനുള്ള ഹോമത്തിനും അതുപോലെ ക്ഷേത്ര പൂജയ്ക്കും ഉൾപ്പെടെ എല്ലാ ആവശ്യങ്ങൾക്കും പൂജാ സാധനങ്ങൾ വാങ്ങുവാനായി അമർജ്യോതിയിലെത്തിയാൽ കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് പൂജാ സാധനങ്ങൾ വാങ്ങാവുന്നതാണ്.